ക്രിസ്മസ് ആഘോഷത്തിൽ ഗണഗീതം ആലപിക്കണമെന്ന വിചിത്ര ആവശ്യവുമായി ബി എം എസ്. തപാൽ വകുപ്പ് നാളെ നടത്താനിരുന്ന ക്രിസ്മസ് ആഘോഷത്തിൽ ഗണഗീതം പാടണമെന്നാവശ്യപ്പെട്ട ബി എം എസ് കത്ത് നൽകി. വിവാദമായതോടെ ക്രിസ്മസ് ആഘോഷം തന്നെ തപാൽ വകുപ്പ് വേണ്ടെന്ന് വെച്ചു. ആവശ്യം ഭരണഘടനാ വിരുദ്ധമെന്ന് കാണിച്ച് ജോൺ ബ്രിട്ടാസ് എം പി കേന്ദ്രമന്ത്രിക്ക് കത്ത് നൽകി.
ക്രിസ്മസ് ആഘോഷത്തിൽ കരോൾ ഗാനങ്ങൾക്കൊപ്പം ഗണഗീതവും ആലപിക്കണമെന്നായിരുന്നു ബി എം എസിന്റെ ആവശ്യം. ഭാരതീയ പോസ്റ്റൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസേഴ്സ് എംപ്ലോയീസ് യൂണിയനാണ് ഈ ആവശ്യം ഉന്നയിച്ച് കത്ത് നൽകിയത്. Director of postal service Kerala സർക്കിളിനാണ് കത്ത് നൽകിയത്. ബി എം എസ് യൂണിയനിലെ വനിതാ ജീവനക്കാരിയെ കരോൾ സംഘത്തിൽ നിന്ന് ഒഴിവാക്കിയതിനാലാണ് ആവശ്യം മുന്നോട്ട് വെച്ചതെന്നാണ് ബി എം എസ് നിലപാട്. കത്ത് ഭരണഘടനാ വിരുദ്ധമാണെന്നും ആവശ്യം അംഗീകരിക്കരുതെന്നും കാണിച്ച് ജോൺ ബ്രിട്ടാസ് എം പി കേന്ദ്രമന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യയ്ക്ക് കത്ത് നൽകി. ബി എം എസ് ആവശ്യത്തിൽ എതിർപ്പുമായി ഇടത് കോൺഗ്രസ് അനുകൂല സംഘടനകൾ രംഗത്തെത്തി. ഗണഗീതം ശാഖയിൽ പാടിയാൽ മതിയെന്നും നീക്കം യുവജനങ്ങളെ അണിനിരത്തി പ്രതിരോധിക്കുമെന്നും ഡിവൈഎഫ്ഐ അറിയിച്ചു. ബി എം എസ് ആവശ്യം വിവാദമായതോടെയാണ് പരിപാടി തന്നെ പോസ്റ്റൽ വകുപ്പ് റദ്ദാക്കിയത്. Media one, Thiruvananthapuram.